അപ്പോൾ ചെസ് മല്ലുവിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് വെച്ചാൽ തേങ്ങ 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 ആ തേങ്ങ തന്നെ. സീസൺ ആകുമ്പോൾ ഭയങ്കര ജാടയോടെ വന്നിട്ട് വില കേട്ടാൽ നമ്മുടെ കിളി പോവും. അതുപോലത്തെ ഒരു രക്ഷയുമില്ലാത്തൊരു കിളി പോകുന്നൊരു ഐറ്റമാണ് തേങ്ങ. അതുപോലെ ഈ കളിയും അതുപോലെ കിളി പോകുന്നൊരു ഐറ്റമാണ് ഈ കളിയും. അപ്പോൾ നമ്മളിന്ന് രണ്ട് കർഷകരുടെ കഥയാണ് പറയുന്നത്. നമ്മുടെ കറുപ്പ് ചേട്ടനും നമ്മുടെ വെളുപ്പ് ചേട്ടനും. ആ വെളുപ്പ് ചേട്ടനും കറുപ്പ് ചേട്ടനും കൂടി ചേർന്നൊരു തേങ്ങ കച്ചവടം നടത്തുക. ആ തേങ്ങ കച്ചവടമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ കളിയിലേക്ക് വരാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാൻ സബ്സ്ക്രൈബ് അടിക്കാൻ മടിക്കാതെ ചെയ്തോണം. പിന്നെ പിന്നെന്താ പറയുക, വാട്സപ്പ് വഴി നിങ്ങളുടെ ഫ്രണ്ട്സിനെല്ലാം അയച്ചു കൊടുക്കണം. ഈ തേങ്ങ കച്ചവടവും ഈ ചെസ്സുമായിട്ടുള്ള ആ ഒരു ഒരു ഇതുണ്ടല്ലോ, കളിയുടെ ഒരു ഒരു ഗുണകരമായിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. അപ്പോൾ അത് എല്ലാവരെയും അറിയിച്ചേക്കും. എല്ലാവർക്കും സബ്സ്ക്രൈബ് അയക്കാൻ വേണ്ടി എല്ലാവർക്കും അയച്ചു കൊടുത്തേക്കും. അപ്പോൾ നമുക്ക് ഒട്ടും പറഞ്ഞ് താമസിപ്പിക്കാതെ കളിയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കച്ചവടം അങ്ങോട്ട് തുടങ്ങുവാണ്. ഡി ഫോർ നീക്കിക്കൊണ്ട് നമ്മുടെ കളി അങ്ങോട്ട് നമ്മുടെ രണ്ട് കർഷകരും തുടങ്ങാൻ പോവുകയാണ്. ഡി ഫോർ നീക്കി അങ്ങോട്ട് വിലപേശൽ അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് വൈറ്റ് സൈഡ് അങ്ങോട്ട് ഡി ഫോർ നീക്കി വിലപേശൽ തുടങ്ങി. മറുപടിയുമായിട്ട് വന്നേക്കുന്നത് സി സിക്സ് നീക്കിക്കൊണ്ട് നമ്മുടെ കറുപ്പച്ചേട്ടൻ അങ്ങോട്ട് പതിയെ അങ്ങോട്ട് തുടങ്ങി. നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് ഒരു പുതിയൊരു കച്ചവട മുറ അങ്ങോട്ട് ഇറക്കിക്കൊണ്ട് നൈറ്റ് എഫ് ത്രീ നീക്കിക്കൊണ്ട് നമ്മുടെ വൈറ്റ് ചേട്ടൻ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് ചേട്ടൻ അങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. മറുപടി കിട്ടുന്നുണ്ട്. മറുപടി അവിടെ നിന്ന് വരുന്നുണ്ട് ഡി ഫൈവ്. കറുപ്പ് ചേട്ടൻ ന്റെ ആ ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മളങ്ങോട്ട് ഇ ത്രീ നീക്കിക്കൊണ്ട് അങ്ങോട്ട് ഇറക്കുന്നു. ഇ ത്രീ ഇ ത്രീ നീക്കിക്കൊണ്ട് വെള്ളച്ചേട്ടൻ ഇറക്കിയ സമയത്ത് തന്നെ ബിഷപ്പ് ഒരു ശിങ്കിടി ഇറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കച്ചവടത്തിനൊരു പുരോഗതി ഉണ്ടാക്കാൻ വേണ്ടി ഇറക്കിയ സാധനമാണ്. ബിഷപ്പിനെ ഇറക്കിക്കൊണ്ട് ബിഷപ്പ് എഫ് ഫൈവിലേക്ക് ചാടിച്ചു. ഇത് കണ്ടാൽ നമ്മുടെ നമ്മുടെ വെളുപ്പച്ചേട്ടനെല്ലാം വിഷയം ഉണ്ടാവുക. പുള്ളിക്കാരനും ഇറക്കി പുള്ളിക്കാരൻ്റെ ശിങ്കിടിയെ. അപ്പോൾ എന്തായാലും ബ്ലാ ഓ സൈഡിലോട്ടങ്ങ് മാറി അങ്ങ് ഒതുങ്ങി അങ്ങ് മാറി നിൽക്കും കേട്ടോ. ബിഷപ്പ് ജി ഫോർ കളിച്ച് ഒതുങ്ങി അങ്ങ് മാറി. പക്ഷേ നൈറ്റിനെതിരെ അറ്റാക്കാണ്. നൈറ്റിനെതിരെ അറ്റാക്കായ സ്ഥിതിക്ക് നൈറ്റിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ വെള്ളച്ചേട്ടൻ്റെ വലിയ അത്യാവശ്യമായിട്ട് വന്നേക്കുക. എന്തായാലും അവിടെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. തൻ്റെ രാജാവിനെ അങ്ങോട്ട് സേഫാക്കുകയാണ് വെള്ളച്ചേട്ടൻ അടുത്ത് ചെയ്യാൻ പോകുന്നത്. വെള്ളച്ചേട്ടൻ അതുകൊണ്ട് നൈസായിട്ട് നമ്മുടെ മുതലാളി അങ്ങോട്ട് സേഫാക്കുകയാണ്. നമ്മുടെ മെയിൻ തേങ്ങാ മുതലാളിയെ സേഫാക്കുന്നു. കാസ്ലിംഗ്. എന്തായാലും തേങ്ങ ഞാൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ശിങ്കിടിയെ, അടുത്ത ഒരു കച്ചവടക്കാരനെ അങ്ങോട്ട് ഇറക്കുകയാണ്. Black side knight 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 F six. അപ്പോഴാണ് നമ്മുടെ പുള്ളിക്കാരൻ ക്യൂനെ ഇറക്കിക്കൊണ്ട് മന്ത്രി ഇറക്കിക്കൊണ്ട് അവൻ്റെ സ്വന്തം ടിപ്പർ ലോറി ഇറക്കിക്കൊണ്ട് അങ്ങോട്ട് കൊണ്ടുവന്ന് അങ്ങോട്ട് നിർത്തി. വെള്ളച്ചേട്ടൻ വെള്ളച്ചേട്ടൻ്റെ ടിപ്പർ ലോറി വാളച്ചുകൊണ്ട് അങ്ങ് നിർത്തി. ടിപ്പർ ലോറി എന്ന് വെച്ചാൽ നമ്മുടെ മന്ത്രിയെ മന്ത്രി ഇറക്കിക്കൊണ്ട് അങ്ങ് നിർത്തി. കറുപ്പച്ചേട്ടൻ വെറുതെ ഇരിക്കും. കറുപ്പച്ചേട്ടൻ തൻ്റെ ശിങ്കിടിയെ പ്രധാനപ്പെട്ട മേഖലയിലോട്ട് ഇടിച്ച് കയറ്റാൻ വേണ്ടി തുടങ്ങുവാണ്. പ്രധാനപ്പെട്ട കച്ചവടക്കാരനെ കളിയിൽ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് പുറത്താക്കി.
ഈ സമയത്താണ് തിരിച്ചൊരു വെട്ട്, ഒരു വെട്ട് ഇങ്ങോട്ട് വന്നാൽ അടുത്ത വെട്ട് അങ്ങോട്ട് വരുമെന്നുള്ള പ്രതീക്ഷ വെച്ചോണ്ട് തന്നെ ആ വെട്ട് അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. ബിഷപ്പിനെ എടുത്തുകൊണ്ട് നമ്മുടെ വെള്ളച്ചേട്ടൻ നല്ല അങ്ങോട്ട് പവർഫുൾ അങ്ങോട്ട് അങ്ങോട്ട് ഒരു വേലി പിടിച്ചങ്ങ് പറമ്പ് ചുറ്റും അങ്ങ് കെട്ടി. എന്തായാലും പറമ്പ് ചുറ്റും വേലി കിട്ടിയ സ്ഥിതിക്ക് അവിടുന്ന് അടുത്ത ഒരു ഐറ്റമായിട്ട് നമ്മുടെ നൈറ്റ് ബി ഡി സെവൻ ഇറക്കിക്കൊണ്ട് നമ്മുടെ ബ്ലാക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഓ വൈറ്റ് റൂക്ക് ഈവൻ. വെള്ളച്ചേട്ടൻ ഒരു തെങ്ങ് കയറ്റക്കാരനെ അങ്ങോട്ട് മുന്നോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ടു. തേരിനെ അങ്ങോട്ട് മുന്നോട്ട് ഇറക്കി വിട്ടു. അത് നമ്മുടെ കറുപ്പ് ചേട്ടൻ്റെ കച്ചവടത്തിൻ്റെ ചന്തയിലോട്ട് ഇറക്കി അങ്ങോട്ട് വിട്ട്. എന്നാൽ കച്ചവടം അങ്ങോട്ട് ചന്തയിൽ ഇറക്കി വിടുന്നതിന് മുമ്പ് ഞാനാണ് അടിച്ച് കയറി വരാൻ പോകുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇ ഫൈവിനെ സെൻട്രലിലോട്ട് ചന്തയുടെ നടുമുറ്റത്തോട്ട് ഇറക്കി വിട്ട് സി ഇ ഫൈവിലേക്ക് അങ്ങോട്ട് ഒരു വന്നിട്ട് നമ്മുടെ ചെക്കനൊരു അറ്റാക്ക് അങ്ങോട്ട് കൊടുത്തു. എന്നാൽ വിലപേശാനൊന്നും സമയമില്ല, നമ്മളെ അടിച്ചു കയറി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞുകൊണ്ട് വൈറ്റ് സൈഡ് അങ്ങോട്ട് ഇടിച്ചങ്ങോട്ട് കയറുകയാണ്. ഡി ക്യാപ്ചർ ഇ ഫൈവ് നൈറ്റിനെതിരെ അറ്റാക്കും കൊടുക്കുകയാണ്. മറ്റേ ചന്തയിലെ ഒരു പ്രധാന ഭാഗം പുള്ളിയുടെ കൈ കയ്യിലിടയിലായി വൈറ്റ് സൈഡിൻ്റെ. എന്തായാലും ബ്ലാക്ക് സൈഡ് ഒട്ടും പേടിക്കുന്നില്ല. ബ്ലാക്ക് സൈഡ് പുതിയൊരു ഐറ്റം കൊണ്ട് ഇറങ്ങിക്കുവാണ്, നൈറ്റ് ക്യാപ്ചർ ഇ ഫൈവ്. നിനക്ക് ഞാൻ വിട്ടു തരത്തില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മേഖല മൊത്തത്തിൽ പിടിച്ചെടുക്കാൻ വേണ്ടി നൈറ്റ് സൈഡ് വീണ്ടും വന്നിട്ടുണ്ട്. അപ്പോൾ മറുപടിയായിട്ട് ബിഷപ്പ് ചേട്ടനെ കൊണ്ട്, അതായത് വെള്ളച്ചേട്ടന് ഒട്ടും കൺഫ്യൂഷൻ ഇല്ല, പുള്ളിയുടെ ശിങ്കിടി അങ്ങോട്ട് ചുമ്മാ അങ്ങോട്ട് തുറന്നങ്ങോട്ട് വിട്ടേക്കുവാണ്. ഒരു പോയി അങ്ങ് അടിക്കടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വിട്ടേക്കുവാണ്. ബിഷപ്പിനെ എഫ് ഫൈവിലേക്ക് ചാടിച്ചു. ആ തക്കം നോക്കിയാണ് നമ്മുടെ കറുപ്പ് ചേട്ടൻ കുതിര ഒറ്റ ചാട്ടത്തിന് അങ്ങോട്ട് നൈറ്റ് ക്യാപ്ചർ എഫ് ത്രീ കളിച്ച്. എൻ്റെ പൊന്നെ, ഇതുപോലൊരു മൂവ്മെൻറ്റ്. ഒരേ സമയത്ത് മുതലാളിയെയും മുതലാളിയുടെ പുത്തൻ ടിപ്പർ ലോറിയെയും എല്ലാത്തിനെയും പിടിച്ചടുക്കുന്ന രീതിയിൽ കോൺട്രാസ്റ്റിങ് കോൺട്രായിട്ടുള്ള സാധനം അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട്. എന്തായാലും വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെക്കൻ അങ്ങോട്ട് എച്ച് വണ്ണിലേക്ക് അങ്ങോട്ട് മാറി, കിങ്ങിനെ എച്ച് വണ്ണിലേക്ക് അങ്ങോട്ട് മാറ്റി. വെള്ളച്ചേട്ടൻ മുതലാളി വെറുതെ അങ്ങോട്ട് എച്ച് വണ്ണിലേക്ക് മാറ്റി. മുതലാളി നോക്കി നിൽക്കെ നമ്മുടെ നൈറ്റ് വന്ന് ആ ലോറി കയ്യോടങ്ങ് പൊക്കിക്കോണ്ടങ്ങ് പോയി. തേങ്ങ കച്ചവടത്തിന് ഉപയോഗിക്കുന്ന ലോറിയാന്നേ പോയി പോയി പോയി. ലോറി സ്വന്തമാക്കിയ കറുപ്പിയേട്ടൻ ഇങ്ങനെ സുഖിച്ചങ്ങോട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ലോറിക്ക് പകരം ഒരു ശിങ്കിടിയെ നമ്മൾ തിരിച്ചെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തിരിച്ച് ബിഷപ്പ് കയറി അങ്ങ് അറ്റാക്ക് ചെയ്യുന്നു. Bishop capture D two. അപ്പം മന്ത്രി ചേട്ടൻ്റെ വിചാരം, എന്നാൽ എൻ്റെ അവൻ്റെ ലോറി ഞാൻ എടുത്തില്ല, ഇനി എൻ്റെ ലോറി അവ എടുക്കാമോ ഇല്ലയോ, എന്തായാലും ലോറി വെച്ചിട്ട് നമ്മൾ പുതിയ അങ്ങോട്ട് മൂവ്മെൻറ്റ് നടത്താമെന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് പുള്ളിയുടെ ലോറി ഇങ്ങോട്ട് അങ്ങോട്ട് വന്നു. തേങ്ങ കച്ചവടത്തിന് പുള്ളിയുടെ ലോറി മതി ഇനി എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ക്യൂൺ ഡി സിക്സിലേക്കൊരു മൂവ്മെൻറ്റ്. വെള്ളച്ചേട്ടൻ വിടാൻ ഉദ്ദേശമേ ഇല്ല. ഒരു പുതിയ കച്ചവടക്കാരനെ അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് പിടിച്ചു നിൽക്കാനുള്ള ശ്രമമാണ്, അങ്ങോട്ട് ഇറക്കി വിട്ടു. എന്നാൽ കറുപ്പ് ചേട്ടനോ തൻ്റെ പ്രതിരോധം അങ്ങോട്ട് ശക്തമാക്കിക്കൊണ്ട് അവൻ്റെ ശിങ്കിടിക്കെതിരെ ഒരു അറ്റാക്ക് അങ്ങോട്ട് ഓടിക്കൂടാ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു അറ്റാക്ക് അങ്ങോട്ട് ചെയ്തു. പുള്ളിക്കാരൻ ഒറ്റ ഓട്ടം, ശിങ്കിടിക്ക് സ്വന്തം ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒറ്റ ഓട്ടം.
കച്ചവടം പുരോഗമിച്ചുകൊണ്ടേയിരിക്കുന്നു. അവസാനം വരെ കച്ചവടം ആരുടെ രീതിയിൽ പോകും, ഏത് രീതിയിൽ പോകും, ആർക്ക് അനുകൂലമായിട്ട് കച്ചവടം തേങ്ങാ കച്ചവടം പോകുന്നില്ലെന്ന് നമുക്ക് കണ്ടറിയണം. അപ്പോൾ ആയിരുന്നിട്ട് അവസാനം വരെ കാണാനിരിക്കുക. എന്തായാലും അടുത്തൊരു ശിങ്കിടിയെ കൊണ്ട് പുള്ളിക്കാരിറങ്ങിയിട്ടുണ്ട്. Bishop bishop H three bishop H three വന്ന സ്ഥിതിക്ക് റൂക്കിനെ എച്ച് സിക്സ് വന്ന സ്ഥിതിക്ക് റൂക്കിനെ വെച്ചുള്ളൊരു വെള്ളച്ചേട്ടൻ്റെ തൻ്റെ തെങ്ങ് കയറ്റുകാരനെ ഒരുമിച്ച് അങ്ങോട്ട് നിർത്തി. രണ്ട് തെങ്ങ് കയറ്റക്കാരന്മാർ അപ്പുറത്തും ഇപ്പുറത്തും നിന്നിട്ടൊരു അറ്റാക്ക് അങ്ങോട്ട് ചെയ്യാനുള്ള ഒരു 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 രീതിയാണ്. തൻ്റെ മുതലാളി രക്ഷിക്കാനുള്ളൊരു സംഭവം ചെയ്യാൻ പോവാണ്. പക്ഷേ അവിടെ സുരക്ഷിതനാക്കി തെങ്ങേറ്റക്കാരൻ അവിടെ എതിരാളി അങ്ങ് സുരക്ഷിതനായി കാൻസൽ ചെയ്ത് നമ്മുടെ മുതലാളിയെ ഒരു മൂലയിലോട്ടങ്ങ് മാറ്റി അവരങ്ങ് സുരക്ഷിതമായിട്ട് മാറി. എന്തായാലും വെള്ളച്ചേട്ടൻ വീണ്ടും അറ്റാക്കിലേക്ക് പോവുകയാണ്. വെള്ളച്ചേട്ടൻ ഒരു കച്ചവടക്കാരനെ ഒരു സൈഡിലേക്കൊന്ന് മാറ്റിയിട്ട് ഒരു പുതിയ പ്ലാനുമായിട്ട് വരാനുള്ള ആണ് knight A four. Knight A four കളിച്ച സ്ഥിതിക്ക് അവിടുന്ന് എന്തെങ്കിലും മൂവ്മെൻറ്റ് വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ട് പുള്ളിക്കാരൻ കളിക്കുന്നു റൂക്ക് എഫ് ഇ എയ്റ്റ്. സെൻട്രലോട്ട് വന്നിട്ടുണ്ട് പുള്ളി. വെള്ളച്ചേട്ടൻ്റെ ഒരു തേങ്ങയെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്നുള്ള രീതിയിൽ വന്നിട്ടുണ്ട്. എന്തായാലും വിട്ടുകൊടുക്കത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇതാ ഇറക്കുന്നു ബി ഫോർ. പതിനേഴാമത്തെ നീക്കമാണ് അവിടെ ഉണ്ടായത്, ബി ഫോർ. വെള്ളച്ചേട്ടനെ തേങ്ങയെ മുന്നോട്ട് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആക്രമണത്തിന് തയ്യാറായിട്ട് നമ്മുടെ കറുപ്പിയേട്ടൻ പുതിയൊരു ഐറ്റം കൊണ്ട് ഇറക്കി വിടുവാണ്. റൂക്കിനെ ഇ ഫൈവിലേക്ക് കളിച്ചുകൊണ്ട് ഒരു അറ്റാക്കിലേക്ക് തയ്യാറാ എടുക്കാൻ പോവുകയാണ്. എന്തായാലും നൈറ്റ് സി ഫൈവിലേക്ക് കളിച്ച് ഒരു കച്ചവട സാധ്യത അവിടെ ഉറപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ് അവിടെ നടക്കുമെന്ന് എനിക്കറിയാം. ഒരു നല്ല സ്ഥാനത്തെത്തിയേക്കുവാണ് കേട്ടോ, ഒരു കിടിലൻ സ്ഥാനത്തെത്തിയേക്കാണ്. കിടിലൻ മൂവ്മെൻറ്റ് അവിടെ നടക്കും. പക്ഷേ കറുപ്പ് ചേട്ടൻ്റെ തെങ്ങ് കയറ്റക്കാരൻ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. വെള്ളച്ചേട്ടൻ്റെ പറമ്പിൽ കയറി തേങ്ങയിടാൻ വേണ്ടി അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്, അങ്ങോട്ട് ആക്രമിക്കാൻ പോവുകയാണ്. Rook H five. എന്തായാലും ഇ ഫോർ നീക്കിക്കൊണ്ട് വെള്ളച്ചേട്ടൻ ഒരു വെട്ടി അങ്ങോട്ട് പൊട്ടിച്ചു. പക്ഷേ കറുപ്പേട്ടന് ഒരു കുലുക്കവും ഇല്ല. കറുപ്പേട്ടൻ തേങ്ങക്കാരൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ചെയ്ത് അടുത്ത തേങ്ങ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇട്ടു. ഓരോ ഓരോ തേങ്ങയും അടിച്ചിട്ടാൻ വേണ്ടിയാണ് നമ്മുടെ കറുപ്പേട്ടൻ അങ്ങോട്ട് തുടങ്ങിയിരിക്കുന്നത്. എന്നാലും വെള്ളച്ചേട്ടൻ ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ഇ ഫൈവ് നീക്കി വെള്ളച്ചേട്ടൻ മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ടൊരു മുന്നേറ്റം നടത്തുകയാണ്. കറുപ്പേട്ടൻ തൻ്റെ ലോറി സുരക്ഷിതമാക്കണം. ലോറിക്കെതിരെ അറ്റാക്ക് ചെയ്യുകയാണ്. ലോറിയോ ശിങ്കിരിയോ ഏതെങ്കിലും ഒന്ന് പോയിരിക്കും. നൈറ്റോ ക്യൂനോ ഏതെങ്കിലും ഒന്ന് പോയിരിക്കും. അപ്പോൾ നമ്മുടെ ക്യൂനെ തന്നെ രക്ഷപ്പെടുത്തേണ്ടത് അത്യാവശ്യമായിട്ട് വരുവാണ് ബ്ലാക്കിന്. അപ്പോൾ ബ്ലാക്ക് ചേട്ടൻ അങ്ങ് ക്യൂനെ അങ്ങ് രക്ഷപ്പെടുത്തുന്നു. പുള്ളിക്കാരനെ ലോറി ഓട്ടിച്ചോടിച്ചോടിച്ചോടിച്ച് പോകുന്നു. ഓട്ടിച്ചോടിച്ചോടിച്ച് പോയി ക്യൂനെ സി സെവനിലേക്ക് ഓട്ടിച്ചോടിച്ച് കയറുന്നു. എന്തായാലും അടുത്ത മൂമെൻറ്റിൽ ബിഷപ്പിനെ കൊണ്ടുവന്നൊരു അറ്റാക്ക് ചെയ്യുന്നു. ശിങ്കിടികൾ തമ്മിലുള്ളൊരു ചെറിയ ഉന്തുതലോടെ നടക്കാൻ പോവാണ്. ബിഷപ്പ് എഫ് ഫോർ കളിച്ചുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് തിരിച്ചു വരും, വെട്ടുന്നു. ബിഷപ്പ് ബിഷപ്പിനെ എടുക്കുന്നു. ബിഷപ്പ് ശിങ്കിടി ബിഷപ്പ് ശിങ്കിടി എടുക്കുന്നു. ബിഷപ്പ് ക്യാപ്ചർ എഫ് ഫോർ, രണ്ടുപേരും വെട്ടുന്നു. എന്നാൽ കറു വെള്ളയുടെ അതിദാരുണമായൊരു മൂവ്മെൻറ്റ്. വെള്ളച്ചേട്ടൻ ഒരു തേങ്ങ അങ്ങോട്ട് ബലി കൊടുത്തിട്ട് വേറെ തേങ്ങ എടുക്കാനുള്ള പരിപാടിയായിരുന്നു അവിടെ നടത്തിയത്. എന്തായാലും ഈ ക്യാപ്ചർ എഫ് സിക്സ്, ഓ bishop capture H two.
പക്ഷെ കറുപ്പ് ചേട്ടന് ഭയങ്കര ആർത്തിയാട്ടാ. ആർത്തി മൂത്ത അടുത്ത തേങ്ങ എടുക്കാൻ വന്ന് ബിഷപ്പ് ക്യാപ്ചർ എച്ച് ടു. എന്തായാലും ആ ഒരു കൊതി കാരണം, ആ കറുപ്പ് ചേട്ടൻ്റെ ആ ഒരു കൊതി കാരണം, എനിക്കെല്ലാം വേണമെന്നുള്ള ഭാവത്തോടെ അങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്ത കാരണം കിങ് സൈഡിലോട്ട് മാറേണ്ടത് അത്യാവശ്യമായിട്ട് വന്ന് കിങ് ജി ടുവിലേക്ക് പോകുന്നു. വെള്ളച്ചേട്ടനെ വെള്ളച്ചേട്ടൻ മുതലാളിയും കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. മുന്നോട്ട് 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 ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എന്തൊരു ധൈര്യമാണെന്ന് അറിയത്തില്ല. ഇങ്ങോട്ടിറക്കാനുള്ളത് അങ്ങോട്ട് കൊണ്ടുകൊണ്ടിരുന്നു. അടി വാങ്ങിച്ച് കെട്ടാൻ വേണ്ടിയുള്ള പോക്കായിരുന്നു. എന്തായാലും എന്തായാലും അടി വാങ്ങിച്ച് കിട്ടുന്നില്ല. പുള്ളിക്കാരൻ അടുത്ത മൂവ്മെൻറ്റ് നടത്താൻ പോകുന്നു. റൂക്കിനെ റൂക്കിനെ എച്ച് ഫൈവിലേക്ക് കളിക്കുന്നു. എന്തായാലും വെള്ളച്ചേട്ടൻ മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ബ്ലാക്ക് ചേട്ടൻ അതിൻ്റെ പറയെ പിടിക്കാനുള്ള പരിപാടിയാണ്. വെള്ളച്ചേട്ടൻ ഒട്ട് ധൈര്യം ദാ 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 ഏത് വഴി കയറി അറ്റാക്ക് ചെയ്യണമെന്നുള്ള കളി തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ വേണമെങ്കിലും തിരിയാം, ഏത് രീതിയിലും തിരിയാം എന്ന രീതിയിൽ വെള്ളച്ചേട്ടൻ തെങ്ങുകയറ്റക്കാരൻ റൂക്ക് ഇ സെവനിലേക്ക് ഒരു കളി അങ്ങോട്ട് കളിച്ച് മോനെ. റൂക്ക് ഇ സെവനിലേക്ക് ഒരു അപകടകരമായ സ്ഥലമാണ്, എന്നാലും കുഴപ്പമില്ല. എന്തായാലും നമ്മുടെ ചെക്കൻ കറുപ്പ് ചേട്ടൻ ഐറ്റം കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, ക്യൂനെയും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്, ക്യൂൺ ഡി സിക്സ് കളിച്ചുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും റൂക്ക് അതിനൊന്നും വക വയ്ക്കുന്നില്ല. വെള്ളച്ചേട്ടൻ രണ്ട് രണ്ട് തെങ്ങകയറ്റക്കാരെ ഒരേ ഓർഡറിൽ നിർത്തുവാണ്. Rook E seven and rook D one എന്തായാലും ഒരേ ലെവലിൽ നിൽക്കുകയാണ്. ഒരുമിച്ച് വന്ന് ഭീഷണി മുഴക്കുകയാണ്. കറുപ്പ് ചേട്ടൻ ആകെ വിയർത്ത് ഊപ്പാട് വന്ന് ലോറി കിട്ടിയ സന്തോഷത്തിൽ പറമ്പിൽ അടക്കയും മാങ്ങയും ഒക്കെ പെറുക്കി കൊടുത്ത പോലൊരവസ്ഥയാണ് ഇപ്പോൾ. എന്തായാലും അങ്ങനെ ഒരു മൂവ്മെൻറ്റ് നടത്തിയത് കൊണ്ട് തന്നെ റൂക്ക് ക്യാപ്ചർ ബി സെവൻ കളിക്കാനുള്ള ദ്രുതഗതിയിലുള്ള മൂവ്മെൻറ്റാണ് അവിടെ നടക്കാൻ പോകുന്നത്. യെസ്, അവിശ്വസനീയമായിട്ട് രീതിയിൽ കളിയൊരു ട്വിസ്റ്റിലേക്ക് മാറിയിട്ടുണ്ട്. എന്തായാലും വെള്ളച്ചേട്ടൻ്റെ തെങ്ങായിട്ടൊക്കെ ഒരു തേങ്ങയും വെട്ടാ വെട്ടാതെ എന്തായാലും അടിപൊളി രീതിയിൽ കളി അവസാനിച്ചിരിക്കുന്നു. ടൈമിൻ്റെ ടൈം തീർന്ന കളി അവസാനിപ്പിച്ചിരിക്കുന്നു. കളി തീരാനുള്ള എല്ലാ സാഹചര്യവും ബ്ലാക്കിനുണ്ടായിരുന്നു. കളി തീർക്കാനുള്ള എല്ലാ സാഹചര്യവും ബ്ലാക്കിനുണ്ടായിരുന്നു. നമ്മുടെ കറുപ്പ് ചേട്ടനുണ്ടായിരുന്നു. ഒന്നും നടന്നില്ല. കറുപ്പ് ചേട്ടൻ്റെ കയ്യിലുള്ള തേങ്ങ എല്ലാം പോയി കിട്ടി. ഒരു വഴിയില്ലാതെ രക്ഷപ്പെടാൻ ഒരു വഴിയില്ലാതെ ഇരുന്ന സമയത്താണ് ഇതാ ഇടിമിന്നൽ പോലെ വന്ന് time out, time out, time out. Lorry കയ്യിലുണ്ടായിട്ട് ഒരു കുഴപ്പമൊന്നുമില്ല, എന്തൊക്കെ കയ്യിലുണ്ടായിട്ട് ഒരു കുഴപ്പമില്ല, എല്ലാം പോയി, എല്ലാം പോയി ഗെയ്സ്, എല്ലാം പോയി. അങ്ങനെ ഇന്നത്തെ ഒരു ഗുണപാഠം പറയുന്നത് വെച്ചാൽ ഈ ലോറിയോ എന്താ അഹങ്കരിച്ചാലും ഒന്നും കിട്ടുന്നില്ല. എല്ലാ തേങ്ങയും പറക്കിക്കൊണ്ട് നടന്നാലും എന്തൊക്കെ നടന്നാലും ജയിക്കേണ്ടവൻ ജയിച്ചിരിക്കും. ചുമ്മാ കുറച്ച് കുറച്ച് ഐറ്റംസ് കാണിച്ച് ജയിച്ചിരിക്കും. അപ്പം പുതിയൊരു തേങ്ങ കച്ചവട കഥയുമായി, അല്ലെങ്കിൽ തേങ്ങ കച്ചവടം വേണ്ട, ഈ ഒരു തേങ്ങ കച്ചവടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റൊരു കഥയുമായി, മറ്റൊരു പോയിന്റുമായി, മറ്റൊരു ട്രെൻഡിങ് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ കാണാനുള്ള സാവകാശം നിങ്ങൾ കാണുക, അവസാനം വരെ കാണാനുള്ള സാവകാശം കാണിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാലും സബ്സ്ക്രൈബ് അടിച്ചിട്ട് കാണാൻ ശ്രമിക്കുക. Good bye.